പ്രിയനെപ്പോൽ
എല്ലാവരും ചേർന്ന് പാടിയാട്ടെ.
ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രീയനെപ്പോൽ സുന്ദരനായ് ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാ മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല? മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
ഒരു സംഭവം കൂടി ഞാൻ വളരെ ചുരുക്കമായി പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ വേലുത്തമ്പി എന്ന് പറയുന്ന വേലുത്തമ്പി എന്ന് പറയുന്ന സി എസ് മാത്യു എന്ന് പറയുന്ന ആ, ആ, ഒരു പാസ്റ്റർ, അദ്ദേഹം ആ, അദ്ദേഹത്തിന്റെ അമ്മയാണ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നോയൽ സാഹിബിന്റെ ആ, സുവിശേഷം കേട്ട് യേശുവിൽ വിശ്വസിച്ചത്. പാരമ്പര്യപ്രകാരം ജീവിച്ചവരാണ്. ഒത്തിരി ആ, കഷ്ടങ്ങളിൽ പ്രതികൂലങ്ങളിൽ കൂടി- കൂടി അവർ കടന്നുപോയി. ആ, എന്നാൽ ഈ വേലുത്തമ്പി വളർന്ന് ആ, യൗവനപ്രായമായപ്പോൾ താൻ തന്റെ പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ ആ, തനിക്ക് ഒരു ആ, ക്രിസ്തീയ പെൺകുട്ടിയെയാണ് ആ മാതാവ് വിവാഹം കഴിച്ചു കൊടുത്തത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അത് ഒരിക്കൽ കുക്കു സാഹിബിന്റെ പ്രസംഗം യാദൃച്ഛികം ഒരു ഉണർവ് യോഗത്തിൽ ഇദ്ദേഹം പങ്കെടുത്തു. അന്ന് രാത്രി ദൈവത്തിന്റെ വചനം ഇദ്ദേഹം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ആ കുക്കു സാഹിബിൽ നിന്നുള്ള പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയ അഭിഷേകത്തിന്റെ ശക്തി ഈ വേലുത്തമ്പി എന്ന വ്യക്തിയുടെ മേൽ ഇറങ്ങി വരികയും ആ വേലുത്തമ്പി എന്നുള്ള പേര് മാറ്റി താൻ പിന്നത്തേതിൽ സി എസ് മാത്യു എന്ന് അറിയപ്പെടുവാനും ഇടയായി തീർന്നു. ആ അഭിഷേകത്തിന്റെ ശക്തി, ആ ദൈവവചനം, ആ അതേ ആ ശക്തി അദ്ദേഹത്തെ സ്വാധീനിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അതേ ആ വലിയൊരു അഭിഷേകത്തിന്റെ ശക്തി അദ്ദേഹത്തിന്റെ മേലിറങ്ങി വന്നു. അദ്ദേഹം അങ്ങനെ പിന്നത്തേതിൽ പാസ്റ്ററായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിനൊന്നാം തീയതി വ- വടശ്ശേരിക്കടുത്ത് എന്ന സ്ഥലത്ത് ഒരു ആ, ആ, മീറ്റിംഗ്, ഒരു സുവിശേഷ കൺവെൻഷനിൽ, ഒരു ഉണർവ് യോഗത്തിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ട് അന്ന് രാത്രി അദ്ദേഹം ഒരു ആ, ഒരു സാധുവായ ഒരു വിശ്വാസിയുടെ ഒരു ചെറ്റക്കുടിലിൽ അതേ ഉറങ്ങുവാനായി കിടന്നു. ഉറങ്ങുവാനായി കിടന്നപ്പോൾ അദ്ദേഹം അന്ന് പ്രസംഗിച്ച ആ ദൈവത്തിന്റെ വചനങ്ങളെ ഇങ്ങനെ ധ്യാനിച്ച് കിടക്കുമ്പോൾ അന്ന് രാത്രി അതേ ആ, ആ പ്രദേശത്തെ മൊത്തം ആ, ഒരു വലിയ അഗ്നിമയമായ ഒരു വലിയ വെളിച്ചം അതേ ആ, ഇദ്ദേഹത്തിന് ദർശനത്തിൽ കൂടി കാണുവാനിടയായി തീർന്നു. ആ ചെറ്റക്കുടില് അതിങ്ങനെ ഒരു വലിയ ശോഭയായി തീർന്നു. അതേ അന്ന് രാത്രി ആ ആ ചെറ്റക്കുടിലിന്റെ ആ ആ ആ ഭ- ആ നടുക്ക് അതെ അദ്ദേഹം ദൈവപുത്രനെ കാണുകയാണ്. ആ വലിയ പ്രകാശത്തിന്റെ നടുവിൽ യേശുവിനെ കാണുകയാണ്. അതേ അദ്ദേഹം ആ അന്ന് രാത്രി ആ വേലുത്തമ്പി എന്ന് പറയുന്ന സി എസ് മാത്യു ആ, ആ അന്ന് രാത്രി അദ്ദേഹം എഴുതിയ ആ, വരികളാണ്, പാട്ടുകളാണ് എൻ പ്രിയനെപ്പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ എന്നുള്ള പാട്ട്. ആ പാട്ടിന്റെ ഒരു ചരണം ഒന്ന് ആ, ന- ഒന്ന് പാടിയാൽ കൊള്ളാം. പാട്ടിന്റെ ആ ഒരു ചരണം ഒന്ന് പാടി കേൾക്കാം.
എൻ പ്രിയനെപ്പോൽ
എല്ലാവരും ചേർന്ന് പാടിയാട്ടെ.
ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. എൻ പ്രിയനെപ്പോൽ സുന്ദരനാ ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ല, മേലാലും ഞാൻ കാണുകയില്ല. സുന്ദരനാ മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല? മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ. സുന്ദര മനോഹര നിന്നെ പിരിഞ്ഞി ലോകയാത്ര പ്രാകൃതരാം ചാരന്മാരെ വരിക്കുമോ വത്സല? മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ, ഈ മണ്ണെ പ്രതി മാണിക്യം വെടിയുകില്ല ഞാൻ.
இயேசுவை போல் அழகுள்ளோர் யாரும் இல்லை பூவில், இதுவரை கண்டதில்லை காண்பதும் இல்லை. இயேசுவை போல் அழகுள்ளோர் யாரும் இல்லை பூவில், இதுவரை கண்டதில்லை காண்பதும் இல்லை. பூரண அழகுள்ளவரே பூவில் எந்தன் வாழ்க்கையதில் நீரே போதும், வேறே வேண்டாம் எந்தன் நண்பர் இயேசுவே. மண்ணுக்காக மாணிக்கத்தை விட்டிட மாட்டேன், வெறும் பொன்னுக்காக மாணிக்கத்தை விட்டிட மாட்டேன்.
இயேசுவை போல் அழகுள்ளோர் யாரும் இல்லை பூவில், இதுவரை கண்டதில்லை காண்பதும் இல்லை. இயேசுவை போல் அழகுள்ளோர் யாரும் இல்லை பூவில், இதுவரை கண்டதில்லை காண்பதும் இல்லை. பூரண அழகுள்ளவரே பூவில் எந்தன் வாழ்க்கையதில் நீரே போதும், வேறே வேண்டாம் எந்தன் நண்பர் இயேசுவே. மண்ணுக்காக மாணிக்கத்தை விட்டிட மாட்டேன், வெறும் மண்ணுக்காக மாணிக்கத்தை விட்டிட மாட்டேன்.